കുറെ കാര്യങ്ങൾ പറഞ്ഞല്ലോ. ഇപ്പോൾ അരുൺകുമാറും മാധും കുറെ കാര്യങ്ങൾ സംസാരിച്ചു. അതിൽ ഞാൻ കേട്ടതിൽ നിന്ന് മനസ്സിലാക്കുന്നത് പണ്ട് ഇവിടെ എന്തോ മോശപ്പെട്ട കാര്യമായിരുന്നു, ഇതിനേക്കാൾ നല്ല മോശപ്പെട്ട നിലവാരത്തിലായിരുന്നു ഇവർ വർക്ക് ചെയ്തത്. അങ്ങനെയൊക്കെ പൊതുബോധം സൃഷ്ടിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ഞാൻ ചോദിക്കട്ടെ, അന്ന് ഇവർക്ക് പാർട്ട് ടൈം ജോലിയായിരുന്നു, പാർട്ട് ടൈം സേവനമായിരുന്നു, അവർക്ക് മറ്റ് ജോലികൾക്ക് പോകാം. ഇന്ന് ഇത് ഫുൾ ടൈം ജോലി എന്നുള്ളത് മാത്രമല്ല, ഓവർ ടൈം പണി കൂടി വേറെ കൊടുക്കുകയാണ്. എന്നിട്ട് ആ വേതനം പോലും 3 മാസത്തെ പെൻഡിങ് വരികയാണ്. അതിന്റെ ഉത്തരവാദി ആരാണെന്ന് ചോദിക്കുമ്പോൾ കേന്ദ്ര സർക്കാരാണെന്ന് പറയുകയാണ്. പിന്നെ സംസ്ഥാന സർക്കാരിന് എന്താ പണി? പിന്നെ അരുൺകുമാർ പറയുന്നു ഇവിടെ 440 രൂപ ദിവസവേതനം ഉണ്ടെന്ന്. എൻ്റെ അരുൺകുമാറെ, ഞാനും ആശാവർക്കർമാരുമായിട്ട് അടുത്തിടപഴകുന്ന ഒരാളാണ്. എനിക്ക് 2018 എക്സ്ട്രാ പൾമണറി TB ബാധിച്ച ഒരാളാണ്. അന്ന് ഇത്തരം രോഗികൾക്ക് സേവനം ചെയ്യുന്ന ആശാവർക്കർമാർക്ക് കൊടുക്കുന്ന ഒരു ഇൻസെന്റീവ് ഉണ്ട്. അത് ഇന്നേ വരെ, അതായത് ഇന്നേ വരെ എനിക്ക് ആ സേവനം തന്ന ആശാവർക്കർക്ക് കൊടുത്തിട്ടില്ല. അപ്പൊ അരുൺകുമാർ ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണെങ്കിൽ ഈ സേവനങ്ങൾ നിങ്ങൾ പറഞ്ഞ ഈ 440 രൂപ വെച്ച് കേരളത്തിലെ 26,000 ആശാവർക്കർമാർക്ക് കിട്ടുന്നുണ്ടോ എന്ന് പറയണം. അതിന് നിങ്ങൾ പറയാൻ എന്താ നിങ്ങൾക്കൊരു പ്രശ്നം? ഇനി ഒരു ഗർഭിണിയായിട്ടുള്ള ഒരു സ്ത്രീയെ പരിചരിക്കാൻ പോകുന്ന ആശാവർക്കർമാർക്ക് ആ പ്രസവം സർക്കാർ ആശുപത്രിയിൽ നടത്താം.
ഒരു മിനിറ്റ്, അല്ല, ഒരു അര മിനിറ്റ് മാധു, ഒരു അര മിനിറ്റ് തരുമോ?
ഇടപെടല അരുൺകുമാറെ, താങ്കൾ കുറെ കാര്യം പറഞ്ഞില്ലേ, ഇനി ഞാൻ മറുപടി പറയട്ടെ. താങ്കൾ പറഞ്ഞത് കള്ളമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. താങ്കൾ പറഞ്ഞത് താങ്കളുടെ ബോധ്യം. ഇനി ഞാൻ എന്റെ ബോധ്യം വെച്ച് താങ്കൾ പറഞ്ഞതിനെ ഖണ്ഡിച്ചു നോക്കട്ടെ. കേരളത്തിലെ പൊതുസമൂഹം തീരുമാനിക്കട്ടെ ആര് പറയുന്നത് ശരിയെന്ന്. അന്ന് പാർട്ട് ടൈം ജോലിയായിരുന്നു, ഇന്ന് ഫുൾ ടൈം ജോലി മാത്രമല്ല ഓവർ ടൈം പണിയുമാണ്. അന്നത്തെ ജോലി ഭാരമാണോ ഇന്ന്? അല്ല. അന്നത്തെ ജീവിത നിലവാരമാണോ ഇന്ന്? അല്ല. അന്നത്തെ വിലക്കയറ്റ തോതാണോ? അന്നത്തെ വെള്ളക്കരമാണോ? അങ്ങനെ ഒന്നുമല്ല. സർവ്വ മേഖലയിലും കൊള്ളയടിക്കുന്ന ഒരു സർക്കാർ കേരളം ഭരിക്കുമ്പോൾ ജീവിക്കാൻ ഗതിയില്ലാതെ 232 രൂപ ദിവസവേതനം മേടിക്കുന്ന ആളുകൾ അവരുടെ കൂലി ഒന്ന് വർദ്ധിപ്പിച്ചു കൊടുക്കണമെന്ന് പറയുമ്പോൾ നിങ്ങൾ പറയുന്നത് അത് വർദ്ധിപ്പിക്കാൻ പറ്റില്ല, ഇവിടെ വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെന്ന്. സൂര്യോദയ ബഡ്ജറ്റ് അവതരിപ്പിച്ച കേരളം ഇത്. കഴിഞ്ഞ ബഡ്ജറ്റിന്റെ പേരെന്തായിരുന്നു? സൂര്യോദയ ബഡ്ജറ്റ്. സൂര്യോദയ ബഡ്ജറ്റ് അവതരിപ്പിച്ച കേരളത്തിൽ ഇന്ന് അമാവാസിയാണ് ആശാവർക്കർമാർക്ക്. അതിന്റെ ഉത്തരവാദിത്തം ഈ സർക്കാരിനാ, കേന്ദ്ര സർക്കാരുമായിട്ട് ചോദിച്ചു വാങ്ങണമെന്ന്. പിന്നെ എന്തിനാ അരുൺകുമാർ ഈ KV തോമസിനെ ഡൽഹി കൊണ്ടുപോയി പ്രതിഷ്ഠിച്ചിരിക്കുന്നത്? എന്തിനാ ഈ അധിക വേതനം കൊടുത്ത് അധിക യാത്രാബത്ത കൊടുത്ത് ഇരുത്തിയിരിക്കുന്നത്? അവിടെ പോയി പുട്ടും കടലയും തിന്നാൻ വേണ്ടിട്ടോ? കഴിഞ്ഞ ഡൽഹിയിൽ നടന്ന കേന്ദ്ര ധനകാര്യമന്ത്രിയുമായിട്ടുള്ള ചർച്ചയിൽ ആശാവർക്കർമാരുടെ പ്രശ്നം കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉന്നയിച്ചോ? അല്ലെങ്കിൽ KV Thomas ഉന്നയിച്ചോ? അരുൺകുമാറിന് മറുപടി പറയാൻ പറ്റുമോ?
ഒരു മിനിറ്റ് ജിൻഡോ, അതായത് ഞാൻ നേരത്തെ ഡോക്ടർ ജിൻഡോ ജോണിന് ദേശാഭിമാനിയുടെ ഒരു ലേഖനം വായിച്ചു കേൾപ്പിച്ചിരുന്നു.
കേരള സർക്കാരിനെ പ്രതിനിധീകരിച്ച് ആശാവർക്കർമാരുടെ ഈ പ്രശ്നം ഉന്നയിച്ചു എന്ന് പറയാൻ പറ്റുമോ?
കേരളത്തിന്റെ ഓണറേറിയം 7000 ആണ്, മറ്റുള്ളത് ഇൻസെന്റീവ് ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ഇത് ഈ പട്ടികയിൽ മാത്രം എങ്ങനെയാണ് ഈ ഓണറേറിയം 13,200 രൂപ വരുന്നത്?
അല്ല മാധു, അരുൺകുമാർ അല്പം മുമ്പ് ഒരു എക്കണോമിക്സ് പറഞ്ഞു, ഇത് ഓണറേറിയമാണ്, ഇത് വേതനമല്ലെന്ന്. വേതനമായാലും ഓണറേറിയായാലും ഈ പാവപ്പെട്ട പണിയെടുക്കുന്ന സ്ത്രീകൾക്ക് വേതനം നൽകാതെ കൂലി കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും പണിയെടുത്തതിന്റെ കൂലി കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും ഇവരെ ആക്ഷേപിക്കരുത്. അന്ന് ഉമ്മൻചാണ്ടി കേരളം ഭരിക്കുമ്പോൾ 500-ൽ നിന്ന് 1000 ആയിട്ടേ വർദ്ധിപ്പിച്ചോളൂ. അന്ന് അത്രേ തൊഴിലുണ്ടായിരുന്നുള്ളൂ, അന്ന് അതേ പറ്റിയുള്ളൂ കേരളത്തിന്. അത് ഞങ്ങളുടെ കുറവാണെങ്കിൽ ഞങ്ങൾ അംഗീകരിക്കുന്നു. പക്ഷേ അന്ന് ഈ ആശാവർക്കർമാരെ സാംക്രമിക കീടമെന്ന് വിളിച്ചിട്ടില്ല, അവരെ ഉമ്മ കിട്ടിയോന്ന് ചോദിച്ച് അധിക്ഷേപിച്ചിട്ടില്ല, കുറ്റിച്ചൂലെന്ന് പറഞ്ഞ് ആക്ഷേപിച്ചിട്ടില്ല, ആരെങ്കിലും ആട്ടി തെളിച്ചു കൊണ്ടുവരുന്നവരാണെന്ന് പറഞ്ഞ് ആക്ഷേപിച്ചിട്ടില്ല, അനാവശ്യ സമരമാണെന്ന് പറഞ്ഞിട്ടില്ല, പാട്ടപ്പിരിവുകാരും അരാജകവാദികളാണെന്നും പറഞ്ഞിട്ടില്ല, ഈർക്കിൽ സംഘടന നയിക്കുന്ന സമരമാണെന്ന് പറഞ്ഞിട്ടില്ല, അന്ന് സർക്കുലർ ഇറക്കി ഭീഷണിപ്പെടുത്തിയിട്ടില്ല, അന്ന് എതിർ സമരം നടത്തി ഭീഷണിപ്പെടുത്തിയിട്ടില്ല, അന്ന് ട്രെയിനിങ് നടത്തി ഭീഷണിപ്പെടുത്തിയിട്ടില്ല, മഴ നനയുമ്പോൾ കെട്ടിയ ടാർപോളിൻ അഴിച്ച് അവരെ ദ്രോഹിച്ചിട്ടില്ല. അരുൺകുമാർ അത് മനസ്സിലാക്കണം.
പക്ഷേ
ഇവിടെ നയം മാത്രമല്ല, സർക്കാരിനെ പ്രതിനിധീകരിക്കുന്ന നേതാക്കന്മാരുടെ നാക്കുകൂടി പ്രശ്നമാണ്.
മാധു ഒരു അരമിനിറ്റ്, മാധു ഒരു അരമിനിറ്റ്.
ഇനി ഒരു കാര്യം ചോദിക്കട്ടെ, അന്ന് ക്ലിഫ് ഹൗസിൽ 42 ലക്ഷം രൂപയുടെ നീന്തൽക്കുളം വന്നിട്ടില്ല, അന്ന് 25 ലക്ഷം രൂപയുടെ ലിഫ്റ്റ് വെച്ചിട്ടില്ല, അന്ന് നവകേരള ബസ് ഉണ്ടാക്കി യാത്ര ചെയ്ത് സർവ്വ പ്രശ്നങ്ങൾക്കും പരിഹാരം സൃഷ്ടിക്കാമെന്ന് ഞങ്ങൾ വ്യാജ വാഗ്ദാനം നൽകിയിട്ടില്ല. ഇനി ഇത്ര സാമ്പത്തിക പ്രശ്നമാണെങ്കിൽ ആ നവകേരള ബസ് ഒന്ന് കൊണ്ടുപോയി ഏതെങ്കിലും മ്യൂസിയത്തിൽ വെച്ച് പണം ആർജിക്കുന്നേ, അതിൽ സഞ്ചരിച്ച ആ പ്രത്യേകതരം മനുഷ്യരുണ്ടല്ലോ, അവരെ കൊണ്ടുപോയി കാഴ്ച ബംഗ്ലാവിൽ പ്രദർശിപ്പിക്കേ, ഇവരുടെ പ്രശ്നം പരിഹരിക്കേ.
ശരി, അങ്ങയോട് ഒരു മിനിറ്റ് ചോദിക്കുന്നുണ്ട് ശ്രീ KS Arunkumar, ഒന്ന് വഴങ്ങുമോ? അങ്ങോട്ട് ഒരു മിനിറ്റ് ചോദിക്കുന്നുണ്ട് KS Arunkumar, ഒന്ന് വഴങ്ങുമോ?
മാധു ഒരു കാര്യം കൂടി, മാധു ഒരു കാര്യം കൂടി, എനിക്ക് അരുൺകുമാർ പറഞ്ഞ കാര്യം എനിക്ക് മറുപടി പറയാനുള്ള സമയം തന്നെ, എനിക്ക് കിട്ടിയ സമയം തന്നെ അരുൺകുമാർ കിട്ടിയതിനേക്കാൾ കുറവല്ലേ? അപ്പൊ ഞാൻ ഒന്ന് രണ്ട് കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ.
എനിക്ക് കോൺഗ്രസ് പ്രതിനിധിയുടെ സൗജന്യമൊന്നും വേണ്ട, താങ്കൾ ആങ്കർ എന്നുള്ള രൂപത്തിൽ സമയം അനുവദിക്കുകയും മതി.
ഇവിടെ അരുൺകുമാർ പറഞ്ഞത് എന്താ? ഡൽഹി അല്ലല്ല, ഡൽഹി കോർട്ടില് അല്ല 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 അല്ല
അങ്ങ് എന്തിനാണ് ഇങ്ങനെ കൃത്യമായി എന്നെ ലക്ഷ്യം വെക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരാൾ പറയുന്നതിനിടയ്ക്ക് അങ്ങ് ആവശ്യപ്പെട്ടത് കൊണ്ട് ഞാനൊരു മാന്യത എന്ന നിലയ്ക്ക് അദ്ദേഹത്തോട് അനുമതി ചോദിച്ചാ അതൊരു രീതിയല്ലേ?
മാധു, ഞാനൊന്ന് പറയട്ടെ, എന്ത് മര്യാദകേടാ?
അത് ഞാൻ ചോദിച്ചത് ഇങ്ങനെ നുണ പറഞ്ഞ് നുണ തന്നെ പറഞ്ഞു പോകുമ്പോ ഒരു സമയം ഞാൻ ചോദിച്ച് തരാനുള്ള മര്യാദ ഉണ്ടെങ്കിൽ തന്നാ മതി എന്നാ പറഞ്ഞത്.
മാധുവിനെ മര്യാദ പഠിപ്പിക്കാൻ വന്ന അരുൺകുമാർ എന്നോട് മര്യാദ കേട് കാണിക്കുന്നതിനാ? എന്നോട് എന്തിനാ മര്യാദ കേട് കാണിക്കണേ? അരുൺകുമാർ എത്രയോ നുണ പറഞ്ഞു, അരുൺകുമാർ എത്രയോ നുണ പറഞ്ഞു. ഞാൻ അതിനൊന്നും കണ്ടി, ഞാൻ എന്റെ പോയിന്റ് പറയാനാ, എന്നെ ദയവ് ചെയ്ത് എന്റെ പോയിന്റ് പറയാൻ അനുവദിക്കൂ. താങ്കൾക്ക് കിട്ടിയതിന്റെ പകുതി സമയം പോലും എനിക്ക് കിട്ടിയില്ലല്ലോ. ഞാൻ ചോദിക്കട്ടെ, ഹൈക്കോടതി വിധി ഉള്ളത് കൊണ്ടാണ് ആ ടാർപോളിൻ ഷീറ്റ് വലിച്ചു കീറിയെന്ന് പറയാം. ഹൈക്കോടതി വിധി ലംഘിച്ചുകൊണ്ട് നിങ്ങൾ റോട്ടിൽ സമ്മേളനം നടത്തിയില്ലേ? ഹൈക്കോടതി വിധി ലംഘിച്ചുകൊണ്ട് നിങ്ങൾ എത്രയോ പരിപാടികൾ നടത്തുന്നു. ഹൈക്കോടതി വിധി ലംഘിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിന്റെ മതിൽക്കെട്ടിനകത്ത് നിങ്ങൾ ഫ്ലെക്സ് ബോർഡ് വെച്ചില്ലേ? നിങ്ങളുടെ സർവീസ് സംഘടനകൾ നിങ്ങൾ സംരക്ഷിക്കുന്ന നിലപാടല്ലേ എടുത്തേ?
ശരി, ഓക്കെ, ശരി ശരി. അല്ല, അതുമായി ബന്ധപ്പെട്ടൊരു വലിയ തർക്കം ഉണ്ടായതാണല്ലോ.
ഇനി ആറ്റുകാൽ പൊങ്കാലയ്ക്കെതിരെ നടപടി വേണ്ടേന്ന് ഞാൻ ചോദിക്കട്ടെ. അല്ല മാധു, ഞാൻ പറയട്ടെ, മാധു അങ്ങനെ പോലെ, ഞാൻ പറയട്ടെ, മാധു അങ്ങനെ പോലെ ആറ്റുകാൽ പൊങ്കാല അത് തടസ്സപ്പെടുത്തണ്ട എന്ന് തീരുമാനിച്ചത് സർക്കാർ തന്നെയാ. എന്താ, ഏതൊക്കെ തടസ്സപ്പെടുത്തണമെന്നും ഏതൊക്കെ തടസ്സപ്പെടുത്തണ്ട എന്നും കൃത്യമായിട്ട് ബോധ്യമുള്ള സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. അതുകൊണ്ട് ആറ്റുകാൽ പൊങ്കാലയുടെ വിജയം അത് സർക്കാരിന്റെ വിജയമാണ് പിണറായി വിജയൻ അവകാശപ്പെടുന്നത്, അവിടുത്തെ കോർപ്പറേഷൻ അവകാശപ്പെടുന്നത്, വീണ ജോർജിനെ പോലുള്ള മന്ത്രിമാർ നേരിട്ടിറങ്ങി കാർമ്മികത്വം നടത്തുന്നത്.
ശരി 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 ശരി, ഞാൻ ഇടപെടുകയാണ്.
അപ്പൊ ഇവർക്കറിയാം ഏതൊക്കെയാ തടസ്സപ്പെടുത്തേണ്ടതെന്ന്.
ശരി, അടുത്തൊരു അരുൺകുമാർ, ഞാൻ അങ്ങയിലേക്ക് വരാം.
പാവപ്പെട്ട ആശാവർക്കർമാരുടെ ഇത്രയും പറഞ്ഞു തീർത്തതിന് ശേഷം അദ്ദേഹം കേരളം ഭരിക്കുന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് സർക്കാരാണെന്നും തങ്ങൾ ഇടതുപക്ഷമാണെന്നും കൂടി പറഞ്ഞിരുന്നെങ്കിൽ ആളുകൾക്ക് ഇത് കേട്ട് ചിരിക്കാമായിരുന്നു. മനസ്സിലായില്ലേ? അദ്ദേഹം പറഞ്ഞത് എന്താ? സംസ്ഥാനത്തിന് പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളല്ല ഇവർ ഉന്നയിക്കുന്നതെന്നാ. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇവരെങ്ങനെയാ പ്രകടന പത്രിക പ്രകാരം 700 രൂപയെങ്കിലും ആക്കി കൊടുക്കും എന്നുള്ള രീതിയിൽ ഇവർ പ്രഖ്യാപിച്ചത്?
അങ്ങനെ ഈ ആശാവർക്കർമാരെ പറഞ്ഞു പറ്റിച്ചില്ലേ? 2014 ഈ സംസ്ഥാനത്തിന് പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നമാണെന്ന് CPM-ന് ബോധ്യമുണ്ടെങ്കിൽ എന്തിനാണ് എളമരം കരീം അന്നത്തെ നിയമസഭയിൽ പ്രസംഗിച്ചത് ഇവരുടെ മിനിമം വേതനം 10,000 ആക്കണമെന്ന്? യാതൊരു പഠനവും നടത്താതെ ആണോ ആ പ്രഖ്യാപനവും ആവശ്യമൊക്കെ ഉന്നയിച്ചത്? ഇനി അടുത്തത്, ഇങ്ങനെ സംസ്ഥാന സർക്കാരിന് പരിഹരിക്കാവുന്ന വിഷയങ്ങളല്ലെങ്കിൽ ആന്ധ്രയും തെലങ്കാനയും അല്ലെങ്കിൽ കർണാടകയും സിക്കിമൊക്കെ ഇത്തരം വിഷയങ്ങൾ എങ്ങനെയാണ് അഡ്രസ്സ് ചെയ്യുന്നത്? ഇനി ഈ ജോലി ചെയ്യുന്ന ആളുകളെ, ആശാ വർക്കർമാരെ തൊഴിലാളികളെന്ന് അഡ്രസ് ചെയ്യാൻ കേന്ദ്ര സർക്കാരാണ് ശ്രമം നടത്തേണ്ടതെന്ന് പറയുന്നു. അപ്പൊ ഈ കേരളം ഭരിക്കുന്ന പിണറായി വിജയന്റെ സർക്കാരിനും CPM എന്ന് പറഞ്ഞ പാർട്ടിയുടെ നിലപാടെന്താ? ഇവരെ തൊഴിലാളികളെന്ന് വിളിക്കാമോ? എങ്കിൽ നിങ്ങളൊന്ന് ഒരിക്കലെങ്കിലും ആശാ വർക്കർമാരെ തൊഴിലാളികളെന്ന് നെഞ്ചിൽ കൈകൊട്ടൊന്ന് വിളിക്കാമോ? അതിനുള്ള ധൈര്യവും ആർജവും നിങ്ങൾക്കുണ്ടോ? ഇനി അടുത്തത് താങ്കൾ പറഞ്ഞ ഈ പ്രശ്നത്തിന് പരിഹാരമില്ലാത്തത് കേന്ദ്രം ശ്രമിക്കാത്തത് കൊണ്ടാണെന്നാ. കേന്ദ്രം ശ്രമിച്ചിട്ടാണോ ഹരിയാനയിൽ, തെലങ്കാനയിൽ, ആന്ധ്രയിൽ, കർണാടകയിൽ അല്ലെങ്കിൽ സിക്കിമിലൊക്കെ ഇത്തരം വിഷയങ്ങളെ അഡ്രസ് ചെയ്യാൻ സംസ്ഥാന സർക്കാരിന് പറ്റിയത്? അപ്പോൾ നിങ്ങൾ ഈ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാർ ഈ വിഷയത്തെ എങ്ങനെ കാണുന്നു എന്നുള്ളതാണ് പ്രശ്നം. നിങ്ങൾ സർക്കുലർ ഇറക്കി ഭീഷണിപ്പെടുത്തുന്നു. സമരം ചെയ്യുന്നവർ പെരുമഴയത്ത് നിൽക്കുമ്പോൾ അവരെ മഴ നനയാതെ വലിച്ചു കെട്ടിയ ടാർപോളിൻ ഷീറ്റ് വലിച്ച് കീറിക്കളയുന്നു, അവരെ ആക്ഷേപിക്കുന്നു. എത്ര കാര്യങ്ങൾ നമ്മൾ കണ്ടു. അതിന് സമാനമാണ് ഈ ട്രെയിനിങ്. നിങ്ങൾ പറഞ്ഞത് ഇന്ന് 16-ാം തീയതിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നാളെ 17-ാം തീയതി നിങ്ങൾ ട്രെയിനിങ് നടത്തും. എവിടെ? തിരുവനന്തപുരത്തിന് തൊട്ടടുത്തുള്ള ജില്ലകളിൽ നിങ്ങൾ ട്രെയിനിങ് നടത്തും. എന്തിനു വേണ്ടിയിട്ടാ? മാർച്ച് 31-ന് ഈ സാമ്പത്തിക വർഷം തീരുന്നതിന് മുമ്പ് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നടപ്പാക്കാൻ വേണ്ടിയിട്ടേ. അരുൺകുമാർ, ഈ സാമാന്യ ബോധമില്ലാത്ത ആളുകളാണ് കേരളത്തിലെ മുഴുവൻ മനുഷ്യരൊന്ന് തെറ്റിദ്ധരിക്കേണ്ട. മാർച്ച് 31-നുള്ളിൽ ഈ പറഞ്ഞ സ്കീം പ്രകാരമുള്ള മുഴുവൻ കാര്യങ്ങളും പണികൾ മുഴുവൻ തീർക്കാൻ വേണ്ടിയിട്ട് മാർച്ച് 17-ാം തീയതി നിങ്ങൾ ട്രെയിനിങ് നടത്തുന്നു. ഈ ട്രെയിനിങ് കഴിഞ്ഞ ആശാ വർക്കർമാർ പിന്നെ 14 ദിവസം കൊണ്ട് മുഴുവൻ പണികളും തീർക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിങ്ങൾ ഈ സമരം പൊളിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാണ്. അങ്ങനെ ധൈര്യപൂർവ്വം പറയാൻ പാടില്ലേ? ഞങ്ങളുടെ സർക്കാരിനെതിരെ സമരം ചെയ്യുന്നു, ഞങ്ങളത് പൊളിക്കാൻ വേണ്ടി ശ്രമിക്കും. തൊട്ടടുത്ത വാചകത്തിൽ അരുൺകുമാർ അത് പറയുന്നുമുണ്ട്. അരുൺകുമാർ പറഞ്ഞ എന്താ? സമരം ചെയ്യുന്ന ആളുകൾ എന്തിനെ നേരിടാൻ തയ്യാറാകണം. അങ്ങനെയാണ് സമരത്തിന്റെ തീച്ചൂളയിലൂടെ ശക്തി പ്രാപിച്ച് പുറത്തേക്ക് വരുന്നത്, സമരം വിജയിക്കുന്നതെന്ന്. തീർച്ചയായിട്ടും ശരിയാണ്. അപ്പോൾ സംസ്ഥാനത്തെ സർക്കാർ ഈ സമരക്കാർക്കുള്ള ട്രെയിനിങ്ങാണ് കൊടുക്കുന്നത്. എങ്ങനെ സമരം ചെയ്ത് വിജയിക്കണം, ഏത് വൈതരണികളെയും സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയാലും അതിനെ തരണം ചെയ്ത് വിജയിക്കാനുള്ള ട്രെയിനിങ്ങിന്റെ ഭാഗമാണ് നാളത്തെ ട്രെയിനിങ്. അങ്ങനെ നമ്മൾ കണ്ടാൽ മതി. അങ്ങനെയാണല്ലോ നിങ്ങൾ പറഞ്ഞത് ഞങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇനി താങ്കൾ പറഞ്ഞ മാധു ചോദിച്ചെന്താ, 1000-ൽ നിന്ന് 7000 രൂപയാക്കി. അതിന്റെ അർത്ഥം എന്താ? അപ്പോ സംസ്ഥാന സർക്കാരിന് കൂട്ടാൻ പറ്റുന്നതാണ് ഇവരുടെ വേതനം. അതല്ലേ അതിന്റെ അർത്ഥം? സംസ്ഥാന സർക്കാരിന് കൂട്ടാൻ പറ്റുന്നതാണ്. ഇവർ ഇപ്പോഴും പറയുന്നത് അങ്ങനെ സംസ്ഥാന സർക്കാരിന് കൂട്ടാൻ പറ്റാത്തതാണെന്നാ. അങ്ങനെ 1000-ൽ നിന്ന് 7000 ആക്കാൻ പാടില്ലായിരുന്നു. ഇനി രണ്ടാമത്തത്, സാമ്പത്തിക പ്രതിസന്ധി മൂലമാണ് കൂട്ടാൻ പറ്റാത്തതെങ്കിൽ അതിനോട് നമുക്ക് വേറെ രീതിയിൽ ചർച്ച ചെയ്യാം.
അല്ലിപ്പോ ശരി ശരി ശരി. അപ്പോ ഡോക്ടർ ജിന്റോ ജോൺ, ഇപ്പൊ അങ്ങ് തന്നെ പറഞ്ഞു സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ കഴിയും.
സാമ്പത്തിക പ്രതിസന്ധി മൂലമാണ് ഒരു ഒറ്റ കാര്യം മാധു, ഒറ്റ കാര്യം, ഒറ്റ
ശരി, അങ്ങ് പൂർത്തിയാക്കും.
അത് ഒറ്റ കാര്യം കൂടി പറഞ്ഞ് പൂർത്തിയാക്കാം. 7000 രൂപയിൽ നിന്ന് കൂട്ടാൻ, അതായത് 232 രൂപയിൽ നിന്ന് അതിൽ അധികമായിട്ട് കൂട്ടാനായിട്ട് സാധിക്കില്ല എന്നാണ് പറയുന്നത്. KV തോമസിന്റെ യാത്രാബത്ത കൂട്ടാനായിട്ട് സാമ്പത്തിക പ്രതിസന്ധി ബാധകമല്ലേ? കേരളത്തിൽ ഒരൊറ്റ കേസ് പോലും നേരാവണ്ണം വാദിച്ച് ജയിക്കാൻ പറ്റാത്ത ഗവൺമെന്റ് പ്ലീഡർമാരുടെ ശമ്പളം പതിനായിരക്കണക്കിന് രൂപ വർദ്ധിപ്പിച്ചു കൊടുക്കാൻ ഒരു പ്രശ്നവും ബാധകമല്ലല്ലോ. PSC മെമ്പർമാർക്ക് 7500 രൂപ പ്രതിദിന കൂലിയുള്ള ആളുകൾക്ക് അത് 13,000 ആക്കി വർദ്ധിപ്പിക്കാൻ ഒരു സാമ്പത്തിക പ്രതിസന്ധിയും ബാധകമല്ലല്ലോ. അപ്പൊ ഇവിടുത്തെ മന്ത്രിമാർക്ക് 35,000 രൂപയുടെ കണ്ണട തോർത്തൊക്കെ മേടിക്കാൻ പറ്റും. അപ്പൊ അതിനൊന്നും സാമ്പത്തിക പ്രതിസന്ധി ബാധകമല്ല. ഈ പാവപ്പെട്ട ആശാ വർക്കർമാർ, ഇപ്പൊ അരുൺകുമാർ പറഞ്ഞതുപോലെ മാർച്ച് 31-ന് എല്ലാ ജോലിയും തീർത്ത് കേന്ദ്ര സർക്കാരിന് മുമ്പിൽ റിപ്പോർട്ട് കൊടുക്കേണ്ട പരിപൂർണ ഉത്തരവാദിത്തം തലയിൽ പേർന്ന ആശാ വർക്കർമാരുടെ 232 രൂപയിൽ നിന്ന് അത് 700 500 ഒക്കെ ആക്കി കൂട്ടിക്കൊടുക്കുന്നതിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധിയാ മാധു. അതാണ് ഇവിടുത്തെ പ്രശ്നം. ഇവർക്ക് 13,000 കൊടുത്തു എന്നൊക്കെ പറയുന്നു. അത് എത്രത്തോളം ആളുകൾക്ക് കിട്ടി എന്നുള്ളത് ഈ സംസ്ഥാനത്തെ ആരോഗ്യമന്ത്രി പറയുന്ന കണക്കുകളിൽ എനിക്ക് യാതൊരു വിശ്വാസവും ഇല്ല. കേരളത്തിലെ പൊതുസമൂഹം വിശ്വസിക്കുന്നു വിചാരിക്കുന്നില്ല. CPM-ന്റെ പ്രവർത്തകർ പോലും എത്രത്തോളം വിശ്വസിക്കുന്നു നമുക്ക് സംശയകരമാണ്. അത് വേറൊരു കാര്യം. പിന്നെ ഈ 13,000 കിട്ടിയെങ്കിൽ അത് ഈ സംസ്ഥാന സർക്കാർ കൊടുക്കുന്ന ഔദാര്യമാണോ? ഈ പാവപ്പെട്ട മനുഷ്യർ 18ഉം 20 മണിക്കൂർ പണിയെടുത്തിട്ടല്ലേ 10-2500 മനുഷ്യരെ കണ്ട് 500 വീട് സന്ദർശിച്ച് ഈ ഡാറ്റ മുഴുവൻ ഉണ്ടാക്കി വെച്ചിട്ടല്ലേ, അതിന്റെ മേലെയല്ലേ സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യ വകുപ്പ് ഒന്നാം സ്ഥാനത്താണുള്ള മേനി നടിക്കുന്നത്. അപ്പൊ അവർക്ക് കൊടുക്കുന്ന ഈ ഓണറേറിയം സംസ്ഥാന സർക്കാരിന്റെ ഔദാര്യമല്ല. ഒന്നാമത്തെ കാര്യം, അവർക്ക് അവകാശപ്പെട്ടതാണ്, അവകാശപ്പെട്ടതിന്റെ 100-ലൊരു അംശം പോലുമില്ല. ഇനി രണ്ടാമത്തത്, പണ്ട് 500 അല്ലേ ഉണ്ടായുള്ളൂ, അത് 1000 ആക്കിയല്ലേ വർദ്ധിപ്പിച്ചിട്ടുള്ളൂ, അതിനുശേഷം വന്ന 6000 ഞങ്ങളല്ലേ കൊടുത്തതെന്ന്. 9 വർഷമായി പിണറായി സർക്കാർ ഭരിക്കുന്നു. ആ 500-ൽ നിന്ന് 1000 ആക്കി വർദ്ധിപ്പിച്ച സമയത്ത് ഈ കേരളത്തിൽ ആശാവർക്കർമാർ ചെയ്യുന്ന തൊഴിലിനേക്കാൾ അവർ ചെയ്യുന്ന കഠിന പ്രയത്നത്തേക്കാൾ എത്രയോ ഇരട്ടിയാണ് ഇന്ന് അവർ ചെയ്യുന്ന ജോലി. സംസ്ഥാന സർക്കാരിന് വേണ്ടി വിവിധ ഡാറ്റകൾ കളക്ട് ചെയ്യുന്നു, സർവേകൾ നടത്തുന്നു, വിവിധ പണികൾ ചെയ്യുന്നു. ഒരു നേഴ്സ് ഇല്ലെങ്കിൽ ആ നേഴ്സിന്റെ പണി കൂടി ഇവർ ചെയ്യുന്നുണ്ട്. നമുക്ക് യാഥാർത്ഥ്യം പരിശോധിച്ചാൽ മനസ്സിലാകുമല്ലോ. അന്നത്തെ ജീവിത സാഹചര്യമല്ല ഇന്നത്തെ, അന്നത്തെ വിലക്കയറ്റ തോതല്ല ഇന്നത്തെ, അന്നത്തെ അരിയുടെ വിലയാണോ ഇന്നത്തെ അരിയുടെ വില, അന്നത്തെ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വിലയാണോ ഇന്നത്തെ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില, അന്നത്തെ വൈദ്യുതി ചാർജാണോ ഇന്നത്തെ വൈദ്യുതി ചാർജ്, അന്നത്തെ വെള്ളക്കരമാണ് ഇന്നത്തെ വെള്ളക്കരം, അന്നത്തെ വീട്ടുകരമാണ് ഇന്നത്തെ വീട്ടുകരം. അപ്പൊ അങ്ങനെ കമ്പയർ ചെയ്യുന്നത് ശരിയല്ല. പിന്നെ ദേശാഭിമാനി പോലെയുള്ള പത്രത്തെ നമ്മൾ എടുത്തു വെച്ചിട്ട് അതാണ് ആധികാരിക രേഖ എന്നുള്ള രീതിയിൽ ചർച്ച ചെയ്യുന്നതിൽ പോലും ഒരു അതിനൊരു നൈതികതയുടെ പ്രശ്നമുണ്ട്.
ആധികാരിക രേഖ എന്നല്ല, ഞാൻ പാർട്ടിയുടെ വാദം എന്നാണ് പറഞ്ഞത്.
ദേശാഭിമാനി എത്രത്തോളം സത്യം എഴുതുന്നൊക്കെ
അത് ആധികാരിക രേഖയായി കാണാനുള്ള മൗഢ്യമൊന്നും തൽക്കാലം എനിക്ക് അങ്ങ് ചാർത്തി തരരുത്.
ഞാൻ അങ്ങനെ ചാർത്തി തന്നല്ല, ഞാൻ മാധുവിനെ അതിനെ അഭിനന്ദിക്കുക കൂടി ചെയ്യാണ്. ദേശാഭിമാനി ഒരു ആധികാരിക രേഖയല്ലെന്ന് നമ്മൾക്ക് കുറച്ചു പേർക്കെങ്കിലും ബോധ്യം ഉണ്ടാകുന്നതും കൂടി നല്ലതാണല്ലോ. അത് ഞാൻ അഭിനന്ദിക്കുകയാണ്. അത് മാത്രമല്ല, UDF സർക്കാരിന്റെ കാലത്ത് 500-ൽ നിന്ന് 1000 ആക്കി വർദ്ധിപ്പിക്കാനേ സാധിച്ചുള്ളൂ ഒരു കുറവല്ല മാധു. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ, അന്നത്തെ ജീവിത നിലവാരം, അന്നത്തെ ജീവിത ചെലവ്, അന്നത്തെ കഷ്ടപ്പാട്, ദുരിതം, ഇതൊക്കെ ഇന്നത്തെ പോലെയാണോ? അന്ന് എത്ര ജോലി ചെയ്യുന്നു അതിന്റെ എത്ര ഇരട്ടിയാണ് ഇന്ന് ചെയ്യുന്ന ജോലികൾ. അന്നത്തെ വിലക്കയറ്റ തോത് ഇന്നത്തെ വിലക്കയറ്റ തോതായിട്ട് കമ്പയർ ചെയ്യാൻ LDFന്റെ പ്രതിനിധിക്ക് സാധിക്കുമോ? അന്ന് 2 രൂപ പെട്രോളിന് സെസ്സായിട്ട് മേടിക്കുന്നുണ്ടോ?